ഫ്രണ്ട്സ്, നമുക്കിന്ന് അയില മുളകറി വെച്ചാലോ? ഇന്ന് നമ്മൾ മുളകറി വെക്കാൻ വേണ്ടി വറ്റൽമുളകാണ് ഇടുന്നത്. കുറച്ച് വറ്റൽമുളകുകൾ അതൊന്ന് ചൂടാവുന്ന നമ്മൾ നമുക്ക് ചെറു തീയിലിട്ടൊന്ന് ഇളക്കിയെടുക്കാം. ചൂടാറിയതിന് ശേഷം നമുക്ക് മിക്സിയിലിട്ട് പൊടിച്ചെടുക്കാവേ. നമുക്കതേ ചീനിച്ചട്ടി തന്നെ ഞാൻ കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് ഉലുവാപ്പൊടിയും കുറച്ച് ഒരു കുറച്ച് കടുകും പിന്നെ മല്ലിപ്പൊടി ഇട്ടിട്ടുണ്ട്. ഇതൊന്ന് ചൂടാക്കിയെടുക്കാം. ഇതിൻ്റെ പച്ചമണം മാറുന്ന നമ്മൾ നമ്മൾ നല്ല രീതിയിൽ തന്നെ ചൂടാക്കിയെടുക്കണം കേട്ടോ. കടുക് ഇടുമ്പം നല്ല ടേസ്റ്റാണ് കേട്ടോ. കടുക് കടുക് പൊട്ടിക്കാനല്ല, കടുക് ഇതിനകത്ത് തന്നെ മസാലയ്ക്കകത്തിട്ട് തന്നെ നമ്മളൊന്ന് വറുത്തെടുത്തതിന് ശേഷം അരച്ചെടുക്കണം. എന്നാലേ ടേസ്റ്റ് വരുത്തുള്ളൂ നല്ലോണം. അത്യാവശ്യം നമുക്ക് പച്ചമണമെല്ലാം മാറി കിട്ടിയിട്ടുണ്ട്, ഒരു സ്മെല്ല് വരാൻ തുടങ്ങി. ഇനി നമുക്ക് ഗ്യാസ് ഓഫാക്കാം. ഞാൻ മസാലയെല്ലാം തണുത്തതിന് ശേഷം നല്ലോണം അരച്ചെടുത്തിട്ടുണ്ട്. കൂട്ടത്തിൽ പുളി കൊണ്ടിട്ടാണ് അരച്ചേക്കുന്നത്. നമ്മൾ ചട്ടി ചൂടായി വരുമ്പോൾ അതിനകത്തോട്ട് ഇട്ട് കൊടുത്തതിന് ശേഷം ജാറ് കഴുകിയ വെള്ളം തന്നെ നല്ലോണം ഒഴിച്ചു കൊടുക്കണം. നമുക്ക് നല്ല രീതിയിൽ മിക്സ് ചെയ്തെടുത്തിട്ട് വരാവേ. പിന്നെ കറിയെല്ലാം തിളച്ച് വന്നപ്പോഴത്തേക്കും ഞാൻ മീനെല്ലാം ഇട്ട് അതിന് മുമ്പ് തക്കാളിയും പച്ചമുളകും എല്ലാം ഇട്ട് നല്ല രീതിയിൽ മിക്സാക്കി ഉപ്പും കൂടിയിട്ട് പുളിയിട്ടാണ് ഞാൻ മസ അരപ്പ് അരച്ചെടുത്തത് കേട്ടോ. ശേഷം കറിയെല്ലാം നല്ലോണം തിളച്ച് വെന്ത് വന്നിട്ടുണ്ട്. നമുക്ക് കറിയെല്ലാം കറക്റ്റ് അളവ്, എരിയും പുളിയും ഉപ്പും എല്ലാം കറക്റ്റ് അളവായിരുന്നു. നല്ല ടേസ്റ്റും ഉണ്ടായിരുന്നു. ഗ്രേവി കൂടുതലാണെങ്കിൽ കുറച്ചുകൂടെ വെള്ളം ഒഴിക്കാം. എന്നിട്ട് നമ്മളിവിടെ ഇത്രയുള്ള. Tata, bye bye, see you.